പോലീസ് സ്റ്റേഷനില് സാങ്കല്പിക കസേരയില് പലതവണ ഇരുന്ന് ഊപ്പാടിളകിയിട്ടുണ്ട്. അതുപോലെ സാങ്കല്പിക ജിമ്മിൽ വർക്കൗട്ട് ചെയ്യണം താൻ.
അയ്യോ, ഞാൻ റേഞ്ച് പിടിക്കാൻ നോക്കിയതാ. വലിയ കഷ്ടമാട്ടോ. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ശിലായുഗത്തിലാ ജീവിക്കുന്നതെന്ന് തോന്നിപ്പോവാ.
എന്നാ പിന്നെ 2K കിഡായി പൊളി വൈബിൽ കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ കുഞ്ഞമ്മ കെട്ടിലമ്മയോട് വൈഫൈ കണക്ഷൻ എടുത്തുതരാൻ പറ. അപ്പൊ തീരും ഈ പ്രശ്നം. കെട്ടിലമ്മയുടെ എർത്ത് ആ ഓഞ്ഞ മൊട്ടത്തലേൻ അതിന് സമ്മതിക്കില്ലല്ലേ? തനിക്കാണെങ്കിൽ മുഖം നോക്കിയൊന്ന് പൊട്ടിച്ചിട്ട് ഇട്ടെറിഞ്ഞിട്ട് പോകാനും പറ്റാത്ത സാഹചര്യമായി പോയല്ലേ? ഏതായാലും 9ഓ 10ഓ മാസം കഴിഞ്ഞ് ഈ സർവീസിൽ നിന്ന് വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് വണ്ടി വിട്ട് പോവാലോ. അന്ന് ആ മൊട്ടത്തലേനെയും കുഞ്ഞമ്മ റോക്സിനെയും പിടിച്ചു നിർത്തി കൂമ്പിനിട്ടടിച്ച് പദം വരുത്തിയിട്ടേ പോകാവൂ. കട്ടയ്ക്ക് ഞാനും കൂടെ ഉണ്ടാവും. പൊളിച്ചെടുക്കാം നമുക്ക്. ആഹാ, ഇവിടെ വന്നതിന് ശേഷം താനിതുപോലെ ചിരിച്ചാണെന്ന് ആദ്യമായിട്ടാ.
അത് കുറച്ചുനാളായിട്ട് പതിവില്ല. ചിരിപ്പിച്ചതിന് thanks.
ഓ,
ഓഞ്ഞ മുട്ട കുഞ്ഞമ്മ റോക്സ്, അത് തകർത്തു. അല്ല, സത്യ ഇന്ന് ഫുൾ എനർജിയിലാണല്ലോ വന്നിരിക്കുന്നത്.
അത് പിന്നെ സത്യം പറയാലോ, രാത്രി തന്നോട് ഇത്തിരി നേരം സംസാരിച്ചപ്പോ ബലം പിടിച്ചിരുന്ന 2-3 മസിലൊക്കെ അങ്ങ് ഇളകിപ്പോയി. അല്പം റെസ്പെക്റ്റൊക്കെ തരേണ്ട ആളെയാണ് ചുമ്മാ ന്യൂ അഡ്മിഷൻ കോളേജ് പിള്ളേരെ പോലെ നിർത്തി അങ്ങ് ടോർച്ചർ ചെയ്തെന്ന് ഓർത്തപ്പോ ഒരു ചേഞ്ചൊക്കെ ഏത് ചട്ടപ്പയ്ക്ക് ആവാമെന്ന് തീരുമാനിച്ചു.
കൊള്ളാം, നല്ല സ്വയം വിശേഷണം.
Thanks. പിന്നെ കാലത്ത് തുളസിമോളെ സ്കൂളിൽ വിടാൻ പോയി മടങ്ങി വരുമ്പോ നേരെ ടൗണിലെ ബുക്ക് സ്റ്റോറിലൊക്കെ ഒന്ന് കയറി തനിക്കൊരു ഗിഫ്റ്റും വാങ്ങിയ വന്നത്.
ഗിഫ്റ്റോ?
4-4.5 വർഷം കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് അവസാനം ഒരു പേപ്പർ കിട്ടാതെ MBBS പൊട്ടി പാളത്താർ തൊപ്പിയിട്ടതിന് ഒരു കുഞ്ഞു സമ്മാനമൊക്കെ തരേണ്ടടോ. ഐശ്വര്യമായിട്ട് ഇതങ്ങോട്ട് പിടിച്ച കൊച്ചു ഡോക്ടറെ.
എന്താ ഇത്?
ഏതോ സായിപ്പെഴുതിയ ബുക്കാ, മെഡിസിൻ പഠിച്ചവർക്ക് ഉപകാരപ്പെടും.
Thank you so much Satya. Science പഠിക്കുന്ന എനിക്ക് മനുഷ്യരാശിയുടെ ചരിത്രം വിശദീകരിക്കുന്ന ഇതുപോലൊരു പുസ്തകം ഗിഫ്റ്റായി തരാനുള്ള സത്യയുടെ കോമൺ സെൻസ് ഉണ്ടല്ലോ, അതിന് ഞാനൊരു കുതിരപ്പവൻ തരുന്നുണ്ട്.
അങ്ങനെ ഒരു സെൻസൊന്നും എനിക്കില്ല. പിന്നെ പണ്ട് പഠിച്ച കാലത്ത് തലച്ചോറിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്ന ഇത്തിരി കുഞ്ഞൻ അറിവുകൾ അവിടെ കിടപ്പുണ്ടായിരിക്കും, അത്രയേ ഉള്ളൂ.